നമസ്കാരം. വീടിനു സമീപമുള്ള ലഹരി ഉപയോഗവും കച്ചവടവും അസഭ്യവർഷവും ചോദ്യം ചെയ്തതിന് പണി സിനിമയിലേതുപോലെയുള്ള പ്രതികാരവുമായി രണ്ട് യുവാക്കൾ. അഴിഞ്ഞാടിയ യുവാക്കൾ വീടും കാറും അടിച്ചു തകർത്തു, വീട്ടുകാരെ മർദ്ദിച്ചു. Pathanamthitta Vallicode വാലുപറമ്പിൽ ജംഗ്ഷന് സമീപമുള്ള കൃഷ്ണകൃപയിൽ ബിജുവിന്റെ വീടിന് നേരെയാണ് സാമൂഹ്യ വിരുദ്ധർ അക്രമം നടത്തിയത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. ബഹളം കേട്ട് പുറത്തിറങ്ങിയ ബിജുവിനെയും ഭാര്യയെയും മകനെയും മർദ്ദിക്കുകയും ചെയ്തു. വീടിന്റെ വാതിലുകളും ജനലുകളും മുറ്റത്തെ ചെടിച്ചട്ടികളും അടിച്ചു തകർത്തു. പോർച്ചിൽ കിടന്ന കാറും ചെടിച്ചട്ടി കൊണ്ട് എറിഞ്ഞു തകർത്തു. വീടിനോട് ചേർന്ന പറമ്പിലെ പച്ചക്കറി കൃഷിയും നശിപ്പിച്ചു. ചെടിച്ചട്ടിയും ആയുധങ്ങളും ഉപയോഗിച്ചാണ് അക്രമം നടത്തിയത്. അരമണിക്കൂറോളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വീട്ടുകാർ പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് അവർ എത്തിയപ്പോഴേക്കും അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വി ക്യാമറയെ നശിപ്പിച്ചു. കണ്ടാൽ അറിയാവുന്ന രണ്ട് യുവാക്കളാണ് അക്രമം നടത്തിയത്. ചന്ദനപ്പള്ളി സ്വദേശികളായ വിമൽ, അഭിജിത്ത് എന്നിവരാണ് ആക്രമണം നടത്തിയത്. ഇവർക്ക് ലഹരി സംഘവുമായി ബന്ധമുണ്ടെന്ന് പറയുന്നു. ബിജുവിന്റെ വീടിന് സമീപത്ത് ചെറിയ നടവഴിയിലും സമീപത്തെ ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും സ്ഥിരമായി തമ്പടിക്കുന്ന സംഘത്തിലെ യുവാക്കളാണ് അക്രമം നടത്തിയത്. ഇവിടങ്ങളിൽ ഇരുന്ന് മദ്യപിച്ച് പ്രദേശത്ത് ബഹളവും അസഭ്യവർഷവും പതിവാണ്. ഈ സംഘത്തിന്റെ ഭീഷണി കാരണം പരിസരവാസികളും ഭയന്നാണ് കഴിയുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മദ്യപിച്ച് വീടിന് സമീപത്ത് ബഹളമുണ്ടാക്കിയത് ബിജു ചോദ്യം ചെയ്തതും താക്കീത് ചെയ്തതുമാണ് അക്രമത്തിന് കാരണമെന്നും പറയുന്നു. മയക്കുമരുന്ന് ലോബിയുമായും ഇവർക്ക് ബന്ധമുണ്ടെന്നും പറയുന്നു. പത്തനംതിട്ട പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Vallicode പഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ സ്കൂളുകളും മറ്റും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായും പോലീസിന്റെയും എക്സൈസിന്റെയും റെയ്ഡ് പ്രദേശത്ത് ശക്തമാക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ മോഹനൻ നായർ പറഞ്ഞു. ജനങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തി ലഹരി സംഘങ്ങളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നതിന് ശ്രദ്ധിക്കണമെന്നും മോഹനൻ നായർ പറഞ്ഞു.